Hello? Na win da de fine.
രൂക്ഷമായ ഏറ്റുമുട്ടലിനിടയിൽ രണ്ട് ഭീകരരെ സൈന്യം വധിച്ചു.
या।
കാശ്മീരിൽ അതിർത്തി പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സൈന്യവും പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിലാണ് ഭീകരരുടെ സാന്നിധ്യം കണ്ടെത്തിയത്. തുടർന്നായിരുന്നു ഏറ്റുമുട്ടൽ. കാശ്മീരിലെ കത്വ ജില്ലയിലെ പത്താൻകോട്ടിന് സമീപത്താണ് ഭീകരരുടെ സാന്നിധ്യം നേരത്തെ തന്നെ സൈന്യം മനസ്സിലാക്കിയത്. ആയുധധാരികളായ രണ്ടുപേരെയാണ് സംശയാസ്പദമായി കണ്ടെത്തിയത്. തുടർന്ന് ബി എസ് എഫ് കര വ്യോമസേനകൾക്ക് മുന്നറിയിപ്പ് നൽകി. ശേഷമായിരുന്നു ഏറ്റുമുട്ടലിലൂടെ ഭീകരരെ വധിച്ചു കളഞ്ഞത്. കത്വയിൽ കോമ്പിംഗ് ഓപ്പറേഷൻ ആരംഭിച്ചിട്ടുണ്ട്. സേനാ വിഭാഗങ്ങളുടെ സംയുക്തമായ തിരച്ചിലാണ് തുടരുന്നത്. കത്വയിലെ ഹിരാനഗർ സെക്ടറിൽ പാകിസ്ഥാനിൽ നിന്നാണ് ഭീകരർ നുഴഞ്ഞുകയറിയെത്തിയത്. News desk, Malayalam television.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.